ലിറ്റർ മുതൽ 12 ലിറ്റർ വരെയുള്ള ജാക്സൺ അലുമിനിയം പ്രഷർ കുക്കർ വാങ്ങുമ്പോൾ 3 ലിറ്റർ അലുമിനിയം പ്രഷർ കുക്കറും സമ്മാനം.
കരിപ്പൂർ വിമാനത്താവളത്തിന് സമീപം പൊലീസിന്റെ സ്വർണം പിടിക്കൽ സ്ക്വാഡിന്റെ ഇടിമുറി. വിമാനത്താവളത്തിന് പുറത്തേക്ക് പോകുമ്പോഴുള്ള പോലീസ് എയ്ഡ് പോസ്റ്റാണ് ഇടിമുറിയായി മാറിയത്. മലപ്പുറം SP S Sujith Das നിയമിച്ച സ്ക്വാഡിന്റെ നിയന്ത്രണത്തിലാണ് ഇപ്പോഴും ഇടിമുറി പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. സംശയമുള്ളവരെ ഇവിടെ എത്തിച്ചാണ് സ്ക്വാഡിന്റെ മർദ്ദന മുറകൾ. 24 എക്സ്ക്ലൂസീവ്.
സ്വർണ്ണക്കടത്ത് പിടികൂടാനുള്ള ഉദ്ദേശത്തിലാണ് കരിപ്പൂർ വിമാനത്താവളത്തിന് പുറത്തേക്കുള്ള വഴിയിൽ അനധികൃതമായി സ്ഥാപിച്ച എയ്ഡ് പോസ്റ്റ്. വിമാനത്താവളത്തിൽ നിന്നും പുറത്തേക്ക് വരുന്ന യാത്രക്കാരിൽ സംശയം തോന്നുന്നവരെ സ്വർണ്ണക്കടത്തിന്റെ പേരിൽ എയ്ഡ് പോസ്റ്റിലെത്തിച്ച് മർദ്ദിക്കും. ഇരുമ്പ് ദണ്ടുകൊണ്ട് തുടയുടെ മസിലിലടിച്ചാണ് ചോദ്യം ചെയ്യൽ. വിരമിച്ച പോലീസ് ഉദ്യോഗസ്ഥന്റെ മകനും ഇങ്ങനെ മർദ്ദനമേറ്റു. പിതാവിന്റെ സാന്നിധ്യത്തിലായിരുന്നു ഇടിമുറിയിലെ മർദ്ദനം. എസ് സുജിത് ദാസ് മലപ്പുറം SP ആയിരുന്നപ്പോൾ നിയമിച്ച കുപ്രസിദ്ധരായ പോലീസുകാരാണ് ഇപ്പോഴും ഇടിമുറിയുടെ ചുമതലക്കാർ. ഇവർക്ക് മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ ലഭിക്കാൻ ശുപാർശ ചെയ്തതും സുജിത് ദാസ് തന്നെ. CCTV ക്യാമറകൾ പോലുമില്ലാത്ത എയ്ഡ് പോസ്റ്റിൽ കരിപ്പൂർ സ്റ്റേഷനിലെ പോലീസുകാർക്ക് പോലും അനുമതിയില്ലാതെ പ്രവേശനമില്ല. 100-ലധികം യാത്രക്കാരെയാണ് ഇടിമുറിയിൽ മർദ്ദിച്ചിട്ടുള്ളത്. മർദ്ദനത്തിൽ പരാതിയുമായി എത്തുന്നവരെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ നേരിട്ട് കണ്ട് പരാതി ഇല്ലാതാക്കുകയാണ് പതിവ്. CPIM നേതാക്കളെ പോലും മർദ്ദിച്ച കേസിൽ ആരോപണം നേരിടുന്നവരും മർദ്ദന സ്ക്വാഡിലുണ്ട്. ഇവരുടെ പ്രവർത്തനം കരിപ്പൂർ പോലീസിനും തലവേദനയാണ്. എസ് സുജിത് ദാസിനെതിരെ അന്വേഷണം നടക്കുമ്പോൾ SP നിയോഗിച്ച സ്ക്വാഡ് അംഗങ്ങൾക്കെതിരെയും അന്വേഷണം വേണമെന്ന ആവശ്യം ഉയരുന്നുണ്ട്. എസ് ശ്യാംകുമാർ, 24, കൊച്ചി.